ഷഹന്റെ മുടുക്കണ ഓട്ടം നോക്ക്. ഓടി ഓടി വാന്ന്. ദാ, ദാ, കുട്ടു പിടിക്കും നിന്നെ. കുട്ടു തൊടില്ല. ഏ, കുട്ടുവിന്റെയാ തന്നെ. കുട്ടു പാവമാണ്, തിന്നാൻ കൊടുക്കാൻ മാത്രം പറ്റില്ല വേറെ നായ്ക്കൾക്ക്. ഷഹന, ഷഹന പെട്ടു. വാ, ഓടി ഓടി വാ. നീ ദീപാ ഷഹന, ഷഹന നീ ദീപ. ഇങ്ങോട്ട് കടക്ക്, നിന്നെ ചെയ്യില്ല അവൻ. അതാ, വാ വാ വാ, ഓടി ഓടി വാ. ഷാന ഉള്ളിക്ക് വന്നു, വാ.
ഓടി ഓടി ഓടിയാ ഓടി ഓടിയാ, പിടിക്ക് പിടിക്ക്, വാ.
പൂച്ച പൂച്ച വരും വാ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കാണ്. ഏ, ഓട് ഓട്, പുള്ളിക്ക് ഓട് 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 ഓട്, പുള്ളിക്ക് ഓട്. എവിടേക്കാ വീട്ടിനുള്ളിക്ക് പോകാൻ പറഞ്ഞ? എവിടെയാ വടി? ഷാന വടി എടുക്ക്.
വാ, റെഡ്മി എവിടെ? വാ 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 വാ.
കേറ് കേറ് കേറ്.
ഓടി ഓടി ഓടി.
ഓട് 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 ഓട്.
വാ, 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 പിടിക്ക് പിടിക്ക്. അമ്മേ.
ദാ.
ഒരു സപ്പോർട്ട് ആക്കി
അതാ ഷാന വന്നു. പോ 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 പോ, പുള്ളിക്കോട് ഓട് ഓട് ഓടറാ. ആ, പോ.
പിടിച്ചോ പിടിച്ചോ, പൂച്ച വരും.
പൂച്ച വരും.
പൂച്ച വരും.
നീ ഷാന ഓടിച്ചു, റോഡിക്ക് ഓടി ഷാന.
വാ.
ആ.
ഓടി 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 ഓടിയാ. ഓടി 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 ഓടിയാ.
പോടാ പോടാ പോടാ, പുള്ളിക്ക് പോടാ, പുള്ളിക്ക് പോടാ പോടാ പോടാ. പറഞ്ഞാ കേൾക്കില്ല നീ, പറഞ്ഞാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ചാടി നോക്കുമ്പോ
ആ കാലി കൊത്താൻ ചാടിയത് കണ്ടാ. പടിയെടുക്കണാ.
കൈ പിടിച്ച് തിരി.
വാ എന്നാ, വാ എന്നാ, ഇങ്ങോട്ട് അവിടെ ഉണ്ട്.
ഷാന പെട്ടു.
വിട്ടു ഞാൻ.
ഷാന പെട്ടു.
ആ, അത് കേട്ടു.
പാവാട കേറി, എന്റെ പാവാട കേറി.
ഷാന്റെ വീട്ടിൽ കേറി. ഡാ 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 ഡാ, ഞാൻ വടിയെടുക്കും, പോ, ഇറങ്ങിക്കോ, വേഗം ഇറങ്ങിക്കോ.
നോക്കി പിടിച്ച് രണ്ട് കൈ കൊണ്ട് പിടിച്ച് തൂങ്ങി.
ഡാ, ഇറങ്ങ ഇറങ്ങേ, താഴത്തേക്ക് ഇറങ്ങ, അടിക്കാം അമ്മ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഇറങ്ങടാ. എവിടെയാ ബൊമ്മക്കുട്ടി? ഉം?
ഇത് കോട്ടയം.
ദാ, ദാ, ദാ. നിക്കിട്ട, വടി എടുത്തിട്ട് വരാട്ടാ, അവിടെ നിക്ക്. ദാ, ദാ.
ഓടി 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 ഓടി.
ആ, വടി കണ്ടാ നിനക്ക് അറിയൂലേ?
പോ പോ.
ആ,
അതോ.
ഉം.
അവനുമ്മ കൊടുക്കുക.
ആ.
തമ്മാടി.
വടി കണ്ട് ഓടി വന്ന് കേറി നോക്കി എവിടെയാന്ന്.
ആ, വടിക്ക് മീതെ അണ്ണൻ തമ്പിയില്ല പറയുന്ന കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
വേണ്ട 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 പിടി.
കേട്ടിട്ടുണ്ടാ? വടി എടുത്തപ്പോ വിട്ടിട്ട് ഓടിയത് കണ്ടോ നിന്നെ?
ഓ, ഉസിറ് നോക്കിയാൻ മികിലേന്ന്.
ആ, വടി വേണ്ട. ശരിക്കും കണ്ടാ തെമ്മാടി. അമ്മന്റെ മകനാണ് അങ്ങനെ. എവിടെയാടാ അവന്റെ മകൻ? എവിടെ? അപ്പോ ദേഷ്യാണ്, ദേഷ്യം വന്നു.
അപ്പൊ വേണ്ട, പോട്ടെ.
കളകരച്ചിൽ നോക്ക്.
ആ കള്ളക്കരച്ചില്. അതാ ഷാന വന്നു.
എനിക്ക് വാങ്ങണ്ട.
അതാ അത് വീണു, ഓടി ഓടി വീണ്ട.
അവനില്ലേ,
ഷാഹന്റെ മുടുക്കണ മുടുക്കൽ എന്താ ഒരു ഇൻട്രസ്റ്റ് അറിയോ?
എനിക്ക് ഇത്ര പേടി അല്ലെങ്കിൽ അവൻ പഠിച്ചു ശരിക്കും എടുക്കും.
ആ, ഞാനിപ്പോ വടിയെടുത്തില്ലെങ്കിൽ നിന്റെ മേലെ കയറി കൊത്തുവൻ.
അവന്റെ ആളുള്ളത്.
അതാണ് അതിൽ കൂടെ ഡ്രസ്സിൽ കൂടെ കയറിയത്. വടി കണ്ട.
എവിടെയാടാ? കാണാനില്ല.
മാടി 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 പോട്ടെ, ഇപ്പൊ ഉപദ്രവിക്കില്ല.
മറ്റേ ഡേഞ്ചറാണ്.